കല്യാണം കഴിച്ചു എന്നുള്ളതിന് ഒരു തെളിവില്ലെന്ന് ഒരാൾ പറയുന്നു, മറ്റേ പറയുന്നു കല്യാണം കഴിച്ചു എന്നുള്ള ഹദീസ് ഉണ്ട്. ഇതാണ് നമ്മൾ വൈരുദ്ധ്യമായി പറഞ്ഞത്. എന്നിട്ട് ഈ വൈരുദ്ധ്യം പിടിച്ചപ്പോ, ഇത് ആളുകൾക്ക് മനസ്സിലായപ്പോ അതിനെ ന്യായീകരിക്കാൻ ഉരുളാൻ വന്ന ഒരു കാഴ്ചയാണ് അത് നമ്മൾ കാണുന്നത്. ഹദീസ് ഉണ്ട്, പക്ഷെ ഞാൻ കല്യാണം കഴിഞ്ഞു അംഗീകരിച്ചിട്ടില്ല. ഇയാൾ ആരാ അംഗീകരിക്കാൻ കേട്ടോ?
ഉണ്ട്. കല്യാണം കഴിഞ്ഞ് കൊണ്ടെന്നാണ് ഹദീസിലുണ്ട്.
ആ, ഹദീസിലുണ്ട്. ഓക്കെ, ഹദീസിലുണ്ട് കേട്ടോ. പക്ഷേ എന്താ പ്രശ്നം? ഹദീസിലുണ്ടല്ലോ, അത് മതിയല്ലോ അല്ലേ? പോരാ.
കല്യാണം കഴിഞ്ഞത് ഏത് എവിടെയാ തെളിവ് എന്ന് ആരിഫ് ചോദിക്കിനെ ആരിഫിന് മറുപടി പറയാം.
ആരിഫിന് മറുപടി പറഞ്ഞു. 5256 5254 ഒക്കെ നമ്മൾ മറുപടി പറഞ്ഞു. പക്ഷെ പോരല്ലോ, നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഒരാൾ ഹദീസ് ഉണ്ട് എന്നുള്ളതിന് നമ്മൾ തെളിവ് കൊടുത്തു. അതാണ് ലിയാഖത്തിന്റെ പുറത്ത്, വേറൊന്നുമില്ല.
എവിടെയാ തെളിവ് എന്നെടുത്ത് കാണിച്ചു കൊടുക്കുക. അല്ലാതെ അത് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഞാനത് പണ്ടേ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് നിങ്ങൾക്ക് ഈ തോട്ടത്തിലെ കലാപരിപാടിയെ ന്യായീകരിക്കാൻ കഴിയുമോ? ഇല്ല.
അത് ശരി, ഹദീസ് ഉണ്ട്, കല്യാണം കഴിച്ചു എന്നുള്ള ഹദീസ് ഉണ്ട്, തെളിവുണ്ട്, പക്ഷെ പറ്റൂല. പിന്നെന്താ?
അത് ഇസ്ലാമിക രീതിയിലുള്ള വിവാഹമാണ് എന്ന് സമർത്ഥിക്കാൻ കഴിയുമോ? ഇല്ല. അതൊരു വിവാഹമാണ് എന്ന് സ്ഥാപിക്കാൻ കഴിയുമോ?
അത് ശരി, അത്
ഇല്ല.
വിവാഹമാണ് സ്ഥാപിക്കാൻ പറ്റും. അപ്പൊ വിവാഹമാണെന്ന് ഹദീസ് ഉണ്ട്, പക്ഷെ വിവാഹമാണെന്ന് സ്ഥാപിക്കാൻ പറ്റൂല. അത് ശരി, അത് വല്ലാത്തൊരു കാര്യമാണല്ലോ. ഇത് പുതിയ പേഴ്സ്പെക്റ്റീവ് ആണോ? ബാക്കി കേട്ടെ.
അത് വിവാഹമാണോ? അല്ല.
അത് ശരി, വിവാഹമല്ല. അപ്പൊ വിവാഹമാണെന്ന് ഹദീസ് ഉണ്ട്, വിവാഹമാണോ? അല്ല. അത് ശരി,
ഇനി സംശയമുണ്ടോ?
ഉണ്ട്,
അപ്പൊ ഞാൻ ഹദീസിലുണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ? ഉണ്ട്. ഹദീസിലുണ്ടോ? ഉണ്ട്.
ഹദീസിലുണ്ട്, ഹദീസിൽ ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ? ഉണ്ട്. ഹദീസിലുണ്ടോ? ഉണ്ട്. പക്ഷെ എന്താ പ്രശ്നം? പിന്നെന്താ പ്രശ്നം? അപ്പൊ തെളിവുണ്ട്, ഹദീസിലുണ്ട്, ഹദീസിലുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പിന്നെന്താ പ്രശ്നം? എന്താ എനിക്ക് മനസ്സിലാകുന്നില്ല.
എന്ന് പറഞ്ഞിട്ടില്ലേ? ഉണ്ട്. ഹദീസിലുണ്ടോ? ഉണ്ട്. ഹദീസിലുള്ളതൊക്കെ ശരിയാവോ?
അത് ശരി. അപ്പൊ ഹദീസിലുണ്ട്, ഹദീസിൽ ഉണ്ടോ? ഉണ്ട്. പക്ഷെ ഹദീസിലുള്ളതൊക്കെ ശരിയാ. പ്രിയപ്പെട്ട സുഹൃത്തെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തൊക്കെ ചെയ്തു എന്നുള്ളതിന് തെളിവായി നമ്മൾ ഹദീസ് കൊണ്ടുവന്നു. അപ്പോ നിങ്ങളാണ് പറഞ്ഞത് ഇസ്ലാമിക പ്രമാണങ്ങൾ പ്രകാരം ഇങ്ങനെയാണ്, ഹദീസുകൾ പ്രകാരം മുഹമ്മദ് നബി ഏതോ ഒരു പെണ്ണിനെ സമീപിച്ചു. അപ്പൊ അവിടെയാണ് നമ്മൾ പറഞ്ഞത് ആ ഹദീസുകളിൽ തന്നെ എന്തുണ്ട്? കല്യാണം കഴിച്ചു എന്നുണ്ട്. അപ്പൊ ഇദ്ദേഹം പറയുന്നത് ഹദീസ് ഉണ്ട്, പക്ഷെ വിവാഹമല്ല. ഹദീസിൽ എന്താ ഉള്ളത്? വിവാഹം കഴിച്ചു എന്നുള്ളത്. പക്ഷെ അത് വിവാഹമല്ല. ആരാ പറയുന്നത്? അപ്പൊ വിവാഹമാണ്, അല്ലെങ്കിൽ ആ ഹദീസ് തെളിയിക്കണം, അല്ലെങ്കിൽ ഹദീസ് സ്വീകരിക്കണം. ആരുടെ പിന്നെ ഇത് വേണം, ആരുടെ പിന്നെ അനുവാദം വേണം? ഈ ചങ്ങാതിയുടെ അനുവാദം വേണം. നിങ്ങൾ ആരാ? ഈ ഹദീസ് സ്വീകരിക്കണോ, ഈ ഹദീസ് സ്വീകരിക്കണോ തീരുമാനിക്കാൻ നിങ്ങൾ ആരാ? പറയാ ഷെയ്ഖ് അൽബാനി എങ്ങാനും? ഏയ്, വിവാഹമല്ല. ഇയാളാരും ഇത് പറയാ? ഇയാളോട് ആരോട് ചോദിച്ചോ? ഇയാളുടെ അഭിപ്രായം ആരെടുക്കുന്നു? ഇദ്ദേഹത്തിന്റെ അഭിപ്രായത്തിന് ഇവിടെയുള്ള കീറ തുണിയുടെ വില പോലും ഞങ്ങളാരും കൊടുക്കുന്നില്ല. ഞങ്ങൾ പറയും ഹദീസ് ഉണ്ട്, ഹദീസ് ഞങ്ങൾ കാണിച്ചു. ഇനി ഹദീസ് ഉണ്ട് എന്ന് നിങ്ങളും പറഞ്ഞിട്ടുണ്ട്, അതാണ് ഞങ്ങൾ കാണിച്ചത്. അതല്ലാതെ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾ ഇനി ഹദീസ് ഉണ്ടെങ്കിലും ഇനി വിവാഹമല്ല എന്ന് നിങ്ങൾക്ക് അഭിപ്രായമുണ്ടോ? ഔ, ഞങ്ങളൊക്കെ ഇങ്ങനെ ഭയങ്കര കഷ്ടപ്പെട്ടിരിക്കുകയാണ്, മൂപ്പര് ഹദീസ് ഉണ്ടെങ്കിലും വിവാഹമാണെന്ന് സമ്മതിച്ചില്ലല്ലോ, മൂപ്പരുടെ വിവാഹ സർട്ടിഫിക്കറ്റ് കിട്ടിയില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾ ആകെ ഭയങ്കര ഡെസ്പാണ്, ഞങ്ങൾക്ക് ഡിപ്രഷനില്ല. എന്താ ഈ ചങ്ങാതി അത് വിവാഹമാണെന്ന് സമ്മതിച്ചിട്ടില്ല, ഔ വല്ലാത്തൊരു കഷ്ടമായി പോയി. ഹദീസൊക്കെ ഉണ്ട്, പക്ഷെ വിവാഹമാണെന്ന് ഇദ്ദേഹം സമ്മതിച്ചു. ഇദ്ദേഹം സമ്മതിച്ചിട്ട് വേണമല്ലോ ഇപ്പൊ വിവാഹം. ഏയ്, ഇദ്ദേഹം സമ്മതിച്ചിട്ട് വേണം ഇത് വിവാഹമാകാൻ. പോയി പണി നോക്കുക എന്നല്ലാതെ വേറെ എന്ത് പറയാനാ?